അധ്യാപകര് കുട്ടികളെ പഠിപ്പിക്കുന്നത് സത്യമാണെന്ന് ഭൂരിപക്ഷം അധ്യാപകർക്കും ബോധ്യമില്ല എന്ന് ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ചോറ് വെന്തോ നോക്കാനുള്ള ഒരു ന്യായമുണ്ട് സംസ്കൃതത്തിൽ, സ്ഥാലി പുലാക ന്യായം. ചോറ് വെന്തോ നോക്കാൻ കലത്തിലെ മുഴുവൻ വറ്റും പിടിച്ചു നോക്കണ്ട, ഒന്നോ രണ്ടോ വറ്റ് പിടിച്ചു നോക്കിയാൽ കലത്തിലെ മൊത്തം ചോറിന്റെ വേവ് മനസ്സിലാവും. അതുപോലെ അധ്യാപകര് പഠിപ്പിക്കുന്നത് സത്യമാണെന്ന് അവർക്ക് ബോധ്യമില്ല എന്നതിന് ഞാൻ ഒരു തെളിവ് പറയാം. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അധ്യാപകർ പഠിപ്പിക്കാറില്ലേ? സൂര്യഗ്രഹണം ഉണ്ടാവുന്നത് സൂര്യൻ അങ്ങേ തലക്ക്, നടുക്ക് ചന്ദ്രൻ, ഇങ്ങേ തലക്ക് ഭൂമി വരുമ്പോ ചന്ദ്രനെ മറഞ്ഞിട്ട് സൂര്യനെ കാണാതാകുന്നതാണ് സൂര്യഗ്രഹണം. അങ്ങനെയല്ലേ പഠിച്ച? ഇനി ചന്ദ്രഗ്രഹണോ? ചന്ദ്രഗ്രഹണം നടുക്ക് ഭൂമി, ഇങ്ങേ തലക്ക് സൂര്യൻ, അങ്ങേ തലക്ക് ചന്ദ്രൻ. നേർരേഖയിൽ വരുമ്പോ ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിയുന്നതാണ് ചന്ദ്രഗ്രഹണം. അങ്ങനെയല്ലേ പഠിപ്പിച്ച്? ഉറപ്പല്ലേ? അല്ലാതെ പാമ്പ് വിഴുങ്ങിയിട്ടല്ലല്ലോ, രാഹു വിഴുങ്ങിയിട്ടല്ലല്ലോ, അങ്ങനെ ഒരു പാമ്പില്ലല്ലോ. എന്നിട്ടും നമ്മുടെ അധ്യാപകരുടെ മക്കളുടെ കല്യാണത്തിന് സകല ആളും രാഹുകാലം നോക്കൂ. അപ്പൊ ഇവർക്കത് ബോധ്യമില്ല എന്നല്ലേ? ഈ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരു രാഹു എന്ന് പറയുന്ന ഒരു സാധനം, ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ പഠിച്ച MScയും MComും BTechും എല്ലാം കഴിഞ്ഞ മാഷന്മാരോട് ഞാൻ വെല്ലുവിളിച്ചു വയ്ക്കുക, നിങ്ങളെല്ലാം രാഹുകാലം നോക്കിയിട്ടാ സ്കൂളിൽ ചേരാൻ വരെ പോയി, ഒപ്പിടാൻ രാഹുകാലം നോക്കി, കല്യാണത്തിന് രാഹുകാലം നോക്കി. രാഹു എന്ന് പറയുന്ന ഒരു സാധനം ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഉള്ളെന്ന് നിങ്ങൾ തെളിയിച്ചു തന്നാൽ നിങ്ങളെ പേരിൽ ഇപ്പോ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, 50 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ട് തരാം, എന്റെ വീടും പറമ്പും വിറ്റിട്ട്. രാഹു എന്ന് പറയുന്ന സാധനം ഈ ലോകത്തുണ്ട് തെളിയിച്ചു തന്നാൽ ഉണ്ടോ? അപ്പൊ മാഷന്മാർക്ക് ഇത് ബോധ്യമുണ്ടോ? ഇല്ല.
Media to Views.